രാമ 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 പാഹി മാം. അമ്മ, നാളെ ടെസ്റ്റ് പേപ്പറുണ്ട്, പഠിക്കണ്ടേ? നാമം ജപിച്ചു.
നമസ്തേ. എന്തുണ്ട് വിശേഷം? എന്തുണ്ട്? സുഖമായിരിക്കുന്നോ അല്ലേ? കുറേ ദിവസം കൊണ്ട് വിളിക്കണം പറയണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ തിരക്കുകളല്ലേ, ഓരോ ദിവസവും ഓരോരോരോരോരോ ചടങ്ങുകളല്ലേ. അതുകൊണ്ടാണ് പലപ്പോഴും ഈ വിളിക്കലും പറയലും ഒന്നും നടക്കാത്തത്. ഇന്ന് കുട്ടികളുമായിട്ട് സംവദിക്കുന്ന ഇടയിൽ ഇന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് സ്കൂൾ കുട്ടികൾ, ഇപ്പോൾ സരസ്വതി വിദ്യാലയ ചിന്മയമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടി വൈകുന്നേരം മിക്കവാറും ഒക്കെ പോകുമ്പോൾ നമസ്തേ, ഹലോ, ചിലർ അങ്കിളെന്ന് വിളിക്കും, ചിലർ അപ്പൂപ്പാന്ന് വിളിക്കും, ചേട്ട അല്ലേ ചേട്ടാന്ന് വിളിക്കും ഇല്ലേ. പക്ഷേ ഈ ചേട്ടാന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഒരു ഇൻഹിബിഷൻ ഇൻഹിബിഷൻ എന്ന് പറയാൻ വയ്യ, നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളൊരു നമുക്കൊരു ചളിപ്പ് തോന്നും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ചു പിള്ളേർ നമ്മളെയൊക്കെ ചേട്ടാന്ന് വിളിക്കുന്നതില്ലേ, നമ്മുടെയൊക്കെ മക്കളെ പ്രായത്തിനേക്കാളും ചെറിയ പിള്ളേരൊക്കെ. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും ഈ ചേട്ടാ വിളി ഞാൻ അത്ര അങ്ങോട്ടേക്ക് എൻകറേജ് ചെയ്യാറില്ല. അവരുടെ ഒരു ചോദ്യം, വളരെ നിഷ്കളങ്കമായ ഒരു ചോദ്യം, എങ്ങനെ പ്രാർത്ഥിക്കണം? അപ്പോൾ ഈ അനുതാരയുടെ അച്ഛനും അമ്മയും ബി എസ് എസ് സിയിലാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ പണ്ടേ എന്താ പറയുന്നത്, വളരെ പണ്ടേ ഞാൻ ശ്രദ്ധിക്കും, കാരണം വളരെ കൊച്ചു കുഞ്ഞാണ്. പക്ഷേ സദാ നടക്കുമ്പോൾ രാമ രാം രാമ രാം രാമ രാം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് നടക്കുക. അപ്പം നമ്മളിങ്ങനെ മറ്റാരും കാണാത്തത്ര ചില ക്വാളിറ്റീസ് അല്ലെങ്കിൽ മറ്റാരും ചെയ്യാത്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പം ഞാനൊരു പ്രാവശ്യം ചോദിച്ചു, മക്കളെ ഇതെന്തുവാ നീ പറയുന്നേ? അപ്പോൾ പറഞ്ഞു, ഞാൻ രാം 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 രാം. എന്താ ശരിയല്ലേ? ഞാൻ പറഞ്ഞു ശരിയാണ്, നീ മാത്രമാണ് ശരി അല്ലേ. അപ്പോഴാണ് ഇവരുടെ ഈ ഒരു അഡ്ജോയിനിങ് ഗ്രൂപ്പ്, എപ്പോഴും നമ്മുടെ പിയർ ഗ്രൂപ്പ് എങ്ങനെയായിരിക്കും അതുപോലെ ആയിരിക്കുമല്ലോ നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത് അല്ലേ. പിയർ ഗ്രൂപ്പ് വളരെ മോശമാണെങ്കിൽ പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, it's gone. അപ്പോഴാണ് ഈ കുട്ടികളുടെ നാമജപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനുമായിട്ടൊരു ഒരു ആത്മഭാഷണമാണ് അല്ലേ, ഒരു ഒരു കമ്മ്യൂണിക്കേഷനാണ് സ്വാമിയായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈശ്വരനുമായിട്ടുള്ളൊരു സംഭാഷണമാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതിനെ ആ ഒരു തലത്തിൽ കാണുമ്പോഴാണ് നമുക്ക് അതിനൊരു ഐശ്വര്യം ഉണ്ടാവുന്നത്. അടിസ്ഥാനപരമായിട്ട് നമ്മൾ പൂജാമുറിയിലാണെങ്കിലും ശരി, അമ്പലത്തിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും അടിസ്ഥാനപരമായിട്ട് നമ്മൾ ആ സംസാരിക്കുന്നത് കാണുന്നത് പരമപൂർണ്ണ തേജസ്സോടുകൂടിയ പരമാത്മസ്വരൂപത്തെയാണ് എന്നൊരു ബോധം, ജീവനും മാംസവും മജ്ജയുമൊക്കെ ഉള്ള പരമാത്മസ്വരൂപത്തെയാണെന്നൊരു ബോധമാണ് നമുക്ക് അടിസ്ഥാനപരമായിട്ടുണ്ടാവേണ്ടത്. ആ ഒരു ബോധമുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥന എളുപ്പമാവും. ഈ യോഗാനന്ദ പരമഹംസ എന്ന് പറയുന്ന വലിയ ഇത് പറയുന്നൊരു മഹാസന്യാസി ഉണ്ടായിരുന്നു. യോഗാനന്ദ പരമഹംസാജിയാണ് ഈ യോഗദ സത്സംഗ് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു സൊസൈറ്റിയൊക്കെ ഉണ്ട്. ഈ ധ്യാനം, യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ താല്പര്യമുള്ളവരുടെ വഴിയാണത്. ക്രിയാദീക്ഷ എടുക്കുക എന്നൊക്കെ പറയുന്ന ഒരുപാട് ചടങ്ങുകളും അതിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ വളരെ ക്ലോസായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിന്ന സമയത്ത് അവിടെ ഈ സ്വാമിയുടെ ലിറ്ററേച്ചർ കിട്ടും. യോഗാനന്ദ പരമഹംസയുടെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ലിറ്ററേച്ചറും അവൈലബിളാണ്, ബുക്സും അവൈലബിളാണ്. എങ്ങനെ പ്രാർത്ഥിക്കാം, എങ്ങനെ വിജയത്തിലേക്ക് എത്താം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിനകത്ത്. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഏറ്റവും പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റുന്ന സമയം രാത്രികാലമാണ്. അപ്പം ഞാനത് വായിച്ചു നോക്കുമ്പം ശരിക്കും നമുക്ക് പറയുന്ന സ്വാമി പറയുന്നത് ശരിയാണെന്ന് തോന്നും. കാരണം ശ്രീരാമകൃഷ്ണദേവനും വിവേകാനന്ദ സ്വാമികളും ഒക്കെ ഈ രാത്രിയുടെ ഏകാന്ത യാമങ്ങളിൽ പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ഇരുന്നവരാണ്. പക്ഷേ ഗൃഹസ്ഥാശ്രമികളായ നമുക്കത് പറ്റിക്കോണമെന്നില്ല. പക്ഷേ എങ്കിലും ഈശ്വരനുമായിട്ടുള്ള കോൺവെർസേഷനാണ്, ഏകാന്തതയിൽ ഭഗവാനുമായിട്ടുള്ളൊരു കോൺവെർസേഷനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവമേ കൈതോഴാം കേൾക്കുമാറാകണം, പാവമാമെന്നെ നീ കക്കുമാറാകണം എന്ന് തുടങ്ങി ഇല്ലേ, എന്നുള്ളിലെപ്പോഴും ഭക്തിയുണ്ടാകണം, തനരരരര കണുമാറകേണം. ഇതൊക്കെ ഈശ്വരനോടുള്ള പ്രാർത്ഥനകളാണ്. ഇതൊക്കെ ആലോചിച്ച് നോക്കൂ, സംഭാഷണമാണ് ഇല്ലേ? നമ്മൾ ഒരു കൊച്ചു കുഞ്ഞിനോട് എങ്ങനെ സംവദിക്കുന്നു അതുപോലെ സംഭാഷണമാണ് അല്ലേ? ദൈവമേ കാത്തുകൊൾകങ്ങ കൈവിടാ ദിങ്ങു ഞങ്ങളെ, നാവികന്നി ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻപദം. അല്ലേ? ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. എന്താ അടുത്ത് പറയാ? ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ. ഞാൻ ഇതിനകത്ത് രണ്ടക്ഷരങ്ങൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ജമ്പിൾ ചെയ്യും. ആർക്ക് കണ്ടുപിടിക്കാൻ നോക്കാം. നിന്നിടം ദിക്കുപോലുള്ളം നിന്നീല സ്പന്ദമാകണം, ദൈവമേ. ആ ഭാവമാണ് പ്രധാനം. ദൈവമേ. ഇതേ നാമത്തിനെ നമുക്ക് ഈ ദൈവദശകത്തിന് നമുക്ക് വെറുതെ ദൈവമേ കാത്തുകൊൾകങ്ങ് എന്ന് പാടിപ്പോവാം. അങ്ങനെ അല്ലല്ലോ, അത് പ്രാർത്ഥനയല്ലേ, ഭഗവാനോടുള്ള സംഭാഷണമല്ലേ. ഭഗവാനെ എങ്ങനെയാണ് വിളിച്ചത്? ഗുരുദേവൻ എങ്ങനെ വിളിച്ചു വെച്ചു? ദൈവമേ ദൈവമേ. ജപിച്ചു പഠിക്കൂ. ഒരു കൊച്ചു കുഞ്ഞിനോട് സംസാരിക്കുന്നത് പോലെ, പരമാന പരമാത്മസ്വരൂപനായിരിക്കുന്ന പ്രിയപ്പെട്ടവനോട് സംസാരിക്കുന്നത് പോലെ. അല്ലാതെ അത് വെറുതെ ഇങ്ങനെ ലിറ്ററേച്ചർ വായിച്ചു പോവുകയല്ല. ദൈവമേ കാത്തുകൊള്ളങ്ങ് കൈവിടാ നിങ്ങൾ ഞങ്ങളെ, ആ തിരുവാതിരക്കളിയല്ല പറയുന്നത്. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാ ദിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോരാവി വൻതോണി നിൻ പദം, അല്ലേ? അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം, ഇല്ലേ? അത് ദൈവത്തിനോടുള്ളൊരു അപേക്ഷയാണ്, ദൈവത്തോടുള്ള സ്നേഹത്തോടു കൂടിയ പ്രാർത്ഥനയാണ്, ഇല്ലേ? ഇനി ദൈവത്തിനോടുള്ള ചില സ്തുതികളുണ്ട്, ഇല്ലേ? അത് സ്തുതിക്കലാണ്. അപ്പോൾ എന്താണ് പ്രാർത്ഥിക്കുന്നത് എന്ന് ഉള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, ഇല്ലേ? ഉദാഹരണത്തിന് അഖിലാണ്ടമണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി. അവിടെ ഭഗവാന്റെ വൈഭവത്തെയും വിഭൂതിയെയും സ്തുതിക്കുന്നതാണ്, ഇല്ലേ? പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ചരണം നീ നിത്യം, ഇല്ലേ? ഞാൻ അതിൻ്റെ വരികളൊന്ന് നോക്കട്ടെ, ഇല്ലേ? എൻ്റെ വരി അഖിലാണ്ടമണ്ഡലം അണിയിച്ചൊരുക്കി. ഇപ്പുറത്ത് സച്ചുണ്ട്, ഇല്ലേ? പറയുമ്പോഴേക്കും അവൻ എവിടെന്നെങ്കിലും പൂജാമുറിയിൽ നിന്നോ ഷെൽഫിൽ നിന്നോ എവിടെന്നെങ്കിലും വരികൾ കൊണ്ടുവരും, ഇല്ലേ? ഒരു സന്തോഷമാണ് ഈ പിള്ളേരുടെ കൂടെയൊക്കെ ജീവിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ സന്തോഷമായിട്ട്. അഖിലാണ്ടമണ്ഡലം അതിനകത്ത് പറയുകയാണ്, അഖിലാണ്ടമണ്ഡലം അണിയിച്ചൊരുക്കി ഈ നവഗ്രഹങ്ങളും അനേകായിരം തരാപഥങ്ങളും ഒക്കെയുള്ള ഭഗവാൻ വിഭൂതികൾ ഇല്ലേ? ഈ വിഭൂതികൾ കടലുകൾ, മലകൾ, കുന്നുകൾ, നക്ഷത്ര സമൂഹങ്ങൾ, ഇങ്ങനെ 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 വിഭിന്നങ്ങളായവയുണ്ടെങ്കിൽ ഇല്ലേ, ആ വിഭൂതി ഉണ്ടാക്കിയ മഹാനുഭാവൻ എന്തായിരിക്കും? ഈ വിഭൂതികാരൻ ആരായിരിക്കും? അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി. ഈ സപ്തസാഗരങ്ങളും സപ്തശൃംഗങ്ങളും ഭൂമിയും അതലവും വിതലവും സുതലവും തുടങ്ങി ഈരേഴ് പതിനാല് ലോകങ്ങളും എണ്ണിയാൽ ഒടുങ്ങാത്തത്ര പക്ഷിമൃഗാദികളും ജന്തുജീവജാലങ്ങളും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അനേകായിരം താരാപഥങ്ങളും ചേർന്ന ഈ അഖിലാണ്ടമണ്ഡലത്തെ അണിയിച്ചൊരുക്കിയ മഹാപ്രഭു നിന്നെ നമസ്കരിക്കുന്നു. അതിലോ അങ്ങ് ആനന്ദദീപത്തെ കൊളുത്തി മനുഷ്യന് വേണ്ടുന്നവനും മനുഷ്യനും ഉറുമ്പിനും കൃമിക്കും പൂവിനും പുൽച്ചാടിക്കും വേണ്ടുന്നതൊക്കെ അനുഭവിച്ച് ആസ്വദിച്ച് അവന് മതിവരുവോളം ജീവിക്കാൻ അങ്ങ് ഇത് തന്നു. ഞങ്ങൾക്കങ്ങ് മുടങ്ങാതെ മൂന്നു നേരം ആഹാരം തന്നു, ഉടുക്കാൻ വസ്ത്രം തന്നു, കുളിക്കാൻ എണ്ണ തന്നു, മാനം മറ കയറി താമസിക്കാൻ സ്വന്തമോ അല്ലാതെയോ കയറി കിടക്കാൻ ഒരു കൂരയുടെ അഭയം തന്നു, സൂര്യപ്രകാശം തന്നു, ഞങ്ങൾക്ക് കാറ്റ് തന്നു, വെളിച്ചം തന്നു, മഴ തന്നു, സർവതും തന്നു. അങ്ങ് അങ്ങ് അഖിലാണ്ടമണ്ഡലത്തെ അണിയിച്ചൊരുക്കിയിരിക്കുന്ന മഹാനുഭാവനാണ് അല്ലയോ ആ ദിവ്യ ചൈതന്യമേ എന്ന് പറഞ്ഞ് ആ ഭാവം മനസ്സിൽ വരുമ്പോൾ ഈ പ്രാർത്ഥന ആ പരമ്പൊരുളായിരിക്കുന്ന പരബ്രഹ്മസ്വരൂപമായിരിക്കുന്ന ഭവാനോടുള്ള പ്രാർത്ഥനയാകും. എന്നിലോ പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും. പരമാണുവിൻ്റെ പൊരുളിലും സ്ഫുരണമായിരിക്കുന്ന ആനയിലും കാട്ടുപോത്തിലും ചെമ്പോത്തിലും ഡൈനസോറിലും പൂവിലും പുല്ലിലും പുൽച്ചാടിയിലും പുഴുവിലും ഉറുമ്പിലും ചിതലിലും നവഗ്രഹങ്ങളിലും സപ്തസാഗരങ്ങളിലും തേജസ്സിലും ഓജസ്സിലും സ്ഫുരണമായിരിക്കുന്ന പരമപ്രകാശമേ, ആ പരമപ്രകാശം അങ്ങ് തന്നെയാണ്. അങ്ങേക്ക് എല്ലാ പേരും അങ്ങയുടേതാണ്, എല്ലാ നാമവും അങ്ങയുടേതാണ്. പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ.
ശരണം നീ നിത്യം. അങ്ങനെയുള്ള ആ പരമപ്രകാശത്തെ ഞാനിതാ ശരണം പ്രാപിക്കുന്നു, ഇല്ലേ? ആ ഭാവമാണതിൻ്റെ പ്രാർത്ഥനയുടെ ബലം, ഇല്ലേ? സമരാദി തൃഷ്ണകൾ ആകവേ നീങ്ങി, സമതയും ശാന്തിയും ക്ഷേമവും തിങ്ങി, ജനതയും ജനതയും കൈകോർത്തിണങ്ങി, ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി. സമരാദി തൃഷ്ണകൾ ആകവേ നീങ്ങി. ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. എൻ്റെ മനസ്സ് ഭഗവാനെ ഒരു കുരുക്ഷേത്രമാകുന്നു. എത്ര കിട്ടിയാലും പോരാ, എത്ര കിട്ടി അനുഭവിച്ചാലും പോരാ, പോരട്ടെ പോരട്ടെ പോരട്ടെ. കാമം, ക്രോധം, ലോഭം, മോഹം ഇവ തമ്മിൽ കടുത്ത മത്സരമാണ്. ഇവർ തമ്മിലുള്ള സമരമാണ് എൻ്റെ ജീവിതം. സമരാദി തൃഷ്ണകൾ ആകവേ നീങ്ങി, സമതയും ശാന്തിയും ക്ഷേമവും തിങ്ങി, ജനതയും ജനതയും കൈകോർത്തിണങ്ങി, ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി. നരലോകം എപ്പോഴും ആനന്ദം നേടി, വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി. നരലോകം എപ്പോഴും ആനന്ദം നേടി, വിജയിക്ക നിൻ തിരു നാമങ്ങൾ തേടി. നാമങ്ങൾ പാടി, അല്ലേ? പറയുന്നുണ്ട്. എന്ത് പറയുന്നുണ്ട്? സമരാതി തൃഷ്ണകളൊക്കെ ഒതുങ്ങി, കാമക്രോധ ലോഭമോഹാദികളൊക്കെ ഒതുങ്ങി, അല്ലേ? സമതയും ശാന്തിയും ക്ഷേമവും തിങ്ങി, ഇല്ലേ? ഇതൊന്നും മരിക്കുമ്പം കൊണ്ടുപോകാനില്ലെന്ന് തോന്നിയാൽ തന്നെ നമുക്ക് എപ്പോഴും തോന്നണം, എപ്പോഴും കൂടെയുള്ളത് ഈ മരണമാണ്, ഇല്ലേ? ഒന്നും കൊണ്ടുപോകാനുമില്ല. തൊണ്ണൂറ്റാറ് വളയുണ്ടെങ്കിലും കൊള്ളാം, ആറ് വളയുണ്ടെങ്കിലും കൊള്ളാം, എട്ട് മാലയുണ്ടെങ്കിലും കൊള്ളാം, അടിയലുണ്ടെങ്കിലും കൊള്ളാം, കൊലുസുണ്ടെങ്കിലും കൊള്ളാം, എന്തുണ്ടെങ്കിലും ഒക്കെ ഇഹത്തിലെ ധനം സുഖം യശസ്സും അഭിജത്യവും വഹിച്ചു കൊണ്ടുപോകയില്ല മർത്യനന്ത്യയാത്രയിൽ. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം ഇരിക്കണം സമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാം എന്ന് പറഞ്ഞു വച്ചാ. പണ്ടെപ്പോഴും കേട്ടതോ സ്കൂളിലൊക്കെ പഠിച്ചതോ ആയ കവിതയാണ്. എനിക്ക് തോന്നുന്നത് സിസ്റ്റർ മേരി ബെനീഞ്ച എന്നെന്തോ ആണ് ആ കവയിത്രിയുടെ പേര്, ഇല്ലേ? ആ അമ്മയുടെ കവിതയാണിത്.
അന്ന് ഈ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന എല്ലാ അഞ്ചിലുമാണിത് പഠിക്കുന്നത് ഇല്ലേ? അപ്പോൾ മനസ്സിൽ തോന്നിയൊരു സംശയമാണ്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? കാരണം അന്ന് ഗ്രേസി ടീച്ചർ എന്ന് പറയുന്ന ഒരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചറാണത് ചൊല്ലി പഠിപ്പിച്ചു തന്നത്. ഈ കാരണം ഈ തുടക്കകാലത്ത് വിദ്യാധിരാജയുടെ സ്കൂളിങ്ങിൽ എന്താ പറയുന്നത്, എൻ്റെ സ്കൂളിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന വിദ്യാരാജയിലാണ്. വിദ്യാരാജയുടെ ഒരു സിസ്റ്റം അനുസരിച്ച് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി സ്കൂളുകളിലേക്ക് വരുന്നത്. എൻ്റെ ഏറ്റവും ഇനിഷ്യൽ സ്റ്റേജ് എന്ന് പറയുന്നത് വിദ്യാരാജയാണ്. ആദ്യമായിട്ട് പ്രീ കെ ജിക്ക് മുമ്പ് അക്ഷരം കൈപിടിച്ച് എഴുതിച്ചത് മഹേശ്വരി അമ്മ എന്ന് പറയുന്ന ഒരു ടീച്ചറായിരുന്നു. വിദ്യാരാജയിലെ ആദ്യകാലത്തെ, അതായത് ഞാനീ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെയൊക്കെ എൺപതുകളുടെ കഥകളായ കഥയാണ് ഞാനീ പറയുന്നത്. ഞാനിപ്പോൾ യാദൃച്ഛികമായിട്ട് ആ ടീച്ചറിനെ ഓർമ്മിച്ചു എന്നേ ഉള്ളൂ. മഹേശ്വരി അമ്മ ടീച്ചറും ഒരു അഗസ്റ്റിൻ സാർ എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അന്ന് ഈ നെയ്യാറ്റിൻകര ഭാഗത്ത് എവിടെയോ ആണ് സാറ് താമസിച്ചിരുന്നത്. മുഴുവൻ കഷണ്ടിയായിട്ട് ഭയങ്കര സ്ട്രിക്റ്റായിട്ട് വിദ്യാധിരാജയെ വിദ്യാധിരാജയാക്കി കൊണ്ടുപോയ ഒരധ്യാപകനാണ് സാർ. അപ്പോൾ നാലാം ക്ലാസ്സിൽ വന്നപ്പോഴാണെന്ന് തോന്നുന്നു ബേസിക് സ്കൂളിൽ, ആ സമയത്തൊക്കെ ബേസിക് സ്കൂളിലേക്ക് വന്നു. അന്ന് പേരുകളൊക്കെ വ്യത്യാസമാണല്ലോ. ജൂനിയർ ബേസിക് സ്കൂളിലേക്ക് വന്നു. ജൂനിയർ ബേസിക് സ്കൂളിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഗ്രേസി ടീച്ചറാണിത് പറഞ്ഞത്. അപ്പോൾ അത് അന്ന് ചോദിച്ച ചോദ്യമുണ്ട്, ഈ നമ്മളെങ്ങോട്ട് പോകുന്നു എന്നുള്ളത്. അപ്പോൾ ടീച്ചർ നല്ല താളത്തിൽ ചൊല്ലി പഠിപ്പിക്കും ഇല്ലേ? താളത്തിലാണ് പറയുക. പ്രത്യേകിച്ച് മലയാളം അത്ര വശമില്ലാത്തവരാണെങ്കിൽ ടീച്ചർ കൂടെ ഇരുത്തി പഠിപ്പിക്കും. ഇഹത്തിലെ ധനം സുഖം യശസ്സും ആഭിജാത്യവും വഹിച്ചു കൊണ്ടുപോകയില്ല മർത്യനന്ത്യയാത്രയിൽ എന്ന് ടീച്ചർ പറഞ്ഞിട്ട് ടീച്ചർ ഇരുന്ന് ചിരിക്കും. ഇഹത്തിലെ ധനം സുഖം യശസ്സും ആഭിജാത്യവും വഹിച്ചു കൊണ്ടുപോകയില്ല മർത്യനന്ത്യയാത്രയിൽ, അല്ലേ? ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം. എന്നിട്ട് ടീച്ചർ പറയും ജഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഡായാണ് എഴുതുക എന്ന് ചോദിക്കും. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷനാണ് ഏത് ഡാ എഴുതുമെന്ന്. ഇങ്ങനെ ഒരു ഡാ ഉണ്ടല്ലോ അല്ലേ? നാ മറിച്ചിട്ട ഢായ, അങ്ങനെയല്ല, നാ മറിച്ചിട്ട ഡാ എന്നല്ല പറയുക, അതിന് വേറൊരു ഡാ ഇല്ലേ, ജഡം. ഇങ്ങനെ മൂക്കെരിഞ്ഞിങ്ങനെ വന്നു. പണ്ടൊക്കെ ഈ അമ്മമ്മമാരൊക്കെ പറയുമായിരുന്നു, ഈ ആരോ നമ്മളെ ഇങ്ങനെ മനസ്സരിഞ്ഞ് ഇങ്ങനെ അന്വേഷിക്കുന്നു കാണുന്നു എന്നൊക്കെ പറയുന്നു. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം ഇരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാം, വഹിച്ചു കൊണ്ടുപോകയില്ല മർത്യനന്ത്യ യാത്രയിൽ.
അങ്ങനെ ക്ഷണികതയെ പറഞ്ഞു തന്ന ഞാനത് സൗഭാ ഈ യാദൃശ്ചികമായിട്ട് പറഞ്ഞു വന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥന എങ്ങനെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥന ഭാവബദ്ധമായിട്ടായിരിക്കണം, അല്ലേ? അല്ലാതെ കൃഷ്ണനെ പേടിപ്പിക്കാനായിട്ട് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ, ഭഗ ഭഗവാൻ തന്നെ പേടിച്ചു പോവില്ലേ, ഇല്ലേ? പ്രേമത്തിൻ്റെ സ്ഥായി ഭാവത്തിൽ എന്തുമാവാം. ആ ഭാവം ഒന്ന് ഉറയ്ക്കുന്നത് വരെ കൃഷ്ണ കൃഷ്ണ അമ്മ ഒന്ന് വിളിക്കേ, പ്രേമത്തോടെ വിളിക്കൂ കണ്ണനെ. കൃഷ്ണ കൃഷ്ണ കേട്ടില്ലല്ലോ. അമ്മ വേറെ എന്തോ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഈ ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ എന്തോ വേറെ എന്തോ മൊബൈലിൻ്റെ ഇടയിൽ ഗാനമേള കേൾക്കാൻ പോയോ? അമ്മ എങ്ങോട്ട് പോയി? ശ്രദ്ധിക്കാതിരുന്നോ? അതോ ഈ മിച്ചറ് പാത്രത്തിനകത്ത് സത്സംഗം കേൾക്കാൻ വരുമ്പോഴേക്കും അമ്മ എപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ കറുമുറ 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 കറുമുറയെ ചവച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന അമ്മയുടെ ശീലമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരാളെയാണ് കേട്ടോ പറയണത്, വേറെ ആരെയല്ല. അയ്യോ, ബാക്കിയുള്ള എല്ലാവരും ശരിയാണ്, ഈ ഒരാൾ ആരാണെന്നുള്ളത് പറയുന്നതൊക്കെ മനസ്സിലാവും. ചുമ്മാ കറുമുറ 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 അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് വർത്തമാനം പറയും, ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് വർത്തമാനം പറയും, ഇതിൻ്റെ ഇടയിൽ ചോറ് വെച്ചോ കാപ്പി വെച്ചോ എന്ന് അന്വേഷിക്കും, ഇല്ലേ? ശ്രദ്ധയോടെ കേൾക്കണ്ടേ അമ്മേ, ഇല്ലേ? അതാ ഒരിക്കലീ ജഗത്തയും ജഡത്തയും പിരിഞ്ഞു നാം ഇരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെട എന്ന് പറഞ്ഞു വയ്ക്കുന്ന ഒരു ഇതുണ്ട്. ഇവിടെ നമ്മൾ ഏത് നാമം ജപിച്ചു കഴിഞ്ഞാലും അത് ഭഗവാനുമായിട്ട് സംസാരിക്കുന്നതാണോ എന്ന് നമുക്ക് അതിനാണ് മുന്നിൽ ഭഗവാന്റെ ചിത്രം വയ്ക്കുന്നത്, ഭഗവാന്റെ പീഠം വയ്ക്കുന്നതൊക്കെ അതിനു വേണ്ടിയാണ്, ഇല്ലേ? കൃഷ്ണ കൃഷ്ണ അമ്മ ഇനി അങ്ങനെ വിളിച്ചു നോക്കൂ, ഭഗവാൻ വരുമോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം. ഭഗവാൻ നാമജപം കേൾക്കുന്നിടത്ത് ഭഗവാൻ വരാതിരിക്കില്ല, ഭഗവാൻ ഓടി വരും. ഓടി വാ വാ, ഓടി വാ വാ, ഓടി വാ കണ്ണാ, വിളയാടി വാ കണ്ണാ, ഓടി വാ വാ, ഓടി വാ വാ, നാ വിളയാടി വാ കണ്ണാ, വിളയാടി വാ കണ്ണാ, വിളയാടി. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാൻ പറ്റണം. ലളിത സഹസ്രനാമമായിക്കോട്ടെ, അമ്മേ വശിന്യാദി വാഗ്ദേവതകൾ സ്തുതിക്കുന്നതാണ്, ഇല്ലേ? പ്രേമം എവിടെ? ആ ഭാവം എവിടെ? മുന്നിലിരിക്കുന്ന വിളക്കിൻ്റെ മുന്നിലിരിക്കുന്നത് അമ്മയാണെന്നൊരു തോന്നലുണ്ടാവാത്തത് എന്തുകൊണ്ട്, അല്ലേ? കത്തിച്ചു വെച്ച നിലവിളക്ക് മഹാലക്ഷ്മിയാണ്. അത് അത് അങ്ങനെ നമ്മൾ ചിന്തിച്ചാലേ നമുക്കത് അതിൻ്റെ ഗുണമുണ്ടാവുള്ളൂ, അതിൻ്റെ ഭാവം ഉറയ്ക്കൂ, അല്ലേ?
കഴിയുന്നത്ര ഏകാഗ്രമായി മനസ്സേകാഗ്രമായിട്ട് നമ്മൾക്ക് ഉൾക്കണ്ണിൽ കാണാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ കാര്യം, സന്തോഷം. അത് പറ്റാത്തത് കൊണ്ടാണ് മുന്നിലൊരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അത് മഹാലക്ഷ്മി സ്വരൂപമാണ്, വിളക്കിലെ തിരികളെന്ന് പറയുന്ന അമ്മയുടെ കണ്ണുകളാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നത്, ആ വിളക്കിൻ്റെ പാദമെന്ന് പറയുന്നത് ദേവിയുടെ പാദങ്ങളാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നത് ആ ഭാവം കുറയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എന്നിട്ട് എന്ന് ജപിച്ചു നോക്കൂ. ആദ്യം ജപിക്കുന്നതിന് മുമ്പ് സർവ്വതും ഒന്ന് മനസ്സിൽ കാണണം. വശിന്യാദി വാഗ്ദേവതകൾ ഇല്ലേ, ലളിത സഹസ്രനാമം വന്ന വഴി അഗസ്ത്യ മഹാമുനി ഇല്ലേ, ചിദംബരത്തിൻ്റെ അടുത്ത ഏകാമ്രനാഥ ക്ഷേത്രം, ഹയഗ്രീവ മുനി പ്രത്യേക ഹയഗ്രീവ അവതാരം പ്രത്യക്ഷപ്പെടുന്നു. പിന്നെ ഹയഗ്രീവ ദേവർഷിയാകുന്നു. ഹയഗ്രീവ ദേവർഷി ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. വശി അപ്പോൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് പറയുന്നത്, ഇത് ശരിക്കും ആര് പറഞ്ഞു കൊടുത്തു? വശിന്യാദി വാഗ്ദേവതകളാണ് ആദ്യം ജപിച്ചത്. ദേവിയുടെ ആജ്ഞപ്രകാരം ദേവിയുടെ സഹസ്രകോടി നാമങ്ങളിൽ നിന്ന് ഏറ്റവും തിരഞ്ഞെടുത്ത ആയിരം നാമങ്ങളാണിത് എന്ന് പറഞ്ഞ് വശിന്യാദി വാഗ്ദേവകൾ ജപിച്ചതാണ്. എന്നും ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും എന്നും പ്രീതിക്ക് വേണ്ടി ജപിക്കുന്ന നാമമാണ്, നിസാരമല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നിടത്താണ് അല്ലേ. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീ സ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീം അപീനവക്ഷോരുഹാം പാണിഭ്യാമളിരത്നപൂർണചഷകം രത്നോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥ ധ്യായേ രക്തജന ധ്യായേ ധ്യായേ പരാം അംബികാം. ശ്രീമദ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂത ദേവകാര്യസമുദ്യുത ഉദ്യുദ്ഭാനുസഹസ്രാഭ ചതുർബാഹുസമന്വിത രാഗസ്വരൂപപാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല ചബകാശോകപുന്നാഗ സൗഗന്ധിക കുലല സത്കജ കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത അഷ്ടമി ചന്ദ്രവിഭ്രാജ ദളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കഭാമൃഗനാഭിവിശേഷക വദനസ്മരമംഗല്യ ഗൃഹതോരണചുല്ലികാം വക്ത്രലക്ഷ്മീ പരിവാഹോ ചലന്യഫലഫലോചന നവ ചമ്പകപുഷ്പാഭ നാസാദണ്ഡാവിരാജിത തരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര കദംബ മഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര താടങ്കയുഗളിഭൂത തപനോടുപ എന്ന ആ പ്രേമത്തോടുകൂടി, ആ പ്രേമമാണ് സർവ്വതിനും ആധാരം. സംസാരിക്കുന്നത് പോലെ തന്നെ ഭാവിക്കണം അല്ലേ? ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഈശ്വരാർപ്പണമാവണം. ഒരു മേശ എടുത്ത് അപ്പുറത്തോട്ട് ഒരു പാത്രം എടുത്ത് അപ്പുറത്തോട്ട് വയ്ക്കുകയാണെങ്കിലും വിചാരിക്കണം ഭഗവതിയുടെ മണിദ്വീപത്തിൽ സാക്ഷാൽ രാജരാജേശ്വരി ആയുസ് തന്നതുകൊണ്ടാണല്ലോ ഇതെടുത്ത് വയ്ക്കാൻ പറ്റുന്നത്. സന്തോഷത്തോടു കൂടി എടുത്ത് അപ്പുറത്ത് വെച്ചാൽ കുഴപ്പമില്ല. നാട്ടിലിരിക്കുന്ന അവിടെയും ഇവിടെയും ഇരിക്കുന്ന മക്കളെ മുഴുവൻ പ്രാഗി, ഭർത്താവിനെയും പ്രാഗി, ഓ എൻ്റെ ജന്മം ഇങ്ങനെ ആയിപ്പോയേ എന്ന് ഒപ്പാരും നിലവിളിയും വെച്ച് കരഞ്ഞത് ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഐശ്വര്യദായകമാണ് നമുക്ക് ഈ ഭാവബലത്തോടു കൂടിയ അത് നാരായണ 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 നാമമാണ്. ഓം നമോ നാരായണായ നമാം. ഓം പ്രണവം കേൾക്കുന്നിടത്ത് ഭഗവാൻ വരും. ഓം ഫോൺ നമ്പർ പോലെയാണ്. ഓം നമോ നാരായണ നാരായണ കമൻ. ഓം നമോ നാരായണ, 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 ഓം നമോ നാരായണ. അങ്ങനെയാണ് നമ്മൾ ഇല്ലേ നമ്മൾ നാമം ജപിക്കുന്നത്. അപ്പോൾ ഈ ജപത്തിൻ്റെ ഒരു ക്രമം, അത് എങ്ങനെ ജപിക്കണമെന്നുള്ളത് ഉറച്ച് ജപിക്കാം, മനസ്സിൽ ജപിക്കാം. തുടക്കക്കാർക്ക് എപ്പോഴും നല്ലത് ഉറച്ച് ജപിക്കുന്നത് തന്നെയാണ് ഇല്ലേ? സാറ് കമൻറ്റ് ബോക്സ് കാണുന്നുണ്ട്. സാറ് ഏത് പാട്ടാന്ന് പറയുന്നത്? നെറ്റിയിൽ ഗോപി കുറിയുണ്ടോ, നെറ്റിയിൽ ഗോപി കുറിയുണ്ടോ, ചുറ്റിയ മഞ്ഞ തുകിലുണ്ടോ. നോക്കട്ടെ, ആ പാട്ട് കിട്ടുമോ നോക്കട്ടെ. ഒരു മിനിറ്റ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇപ്പം അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞതുകൊണ്ട് നെറ്റിയിൽ ഗോപി കുറിയുണ്ടോ, ചുറ്റിയ മഞ്ഞ തുകിലുണ്ടോ, മുറ്റത്തു പയ്യുകൾ നിൽപ്പുണ്ടോ, കസ്തൂരി കാറ്റിന് മണമുണ്ടോ, ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ. ഇപ്പം ഇവനില്ലാതെ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാം ഇവൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് അല്ലേ? നെറ്റിയിൽ ഗോപി കുറിയുണ്ടോ, ചുറ്റിയ മഞ്ഞ തുകിലുണ്ടോ, മുറ്റത്തു പയ്യുകൾ നിൽപ്പുണ്ടോ, കസ്തൂരി കാറ്റിന് മണമുണ്ടോ, ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ.
ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ. മഴ പെയ്യും മേഘത്തിൻ നിറമാണോ, മുടിയിൽ മയിൽ പീലിക്കണ്ണുണ്ടോ, കണ്ണുകൾ കാതോളം നീണ്ടിട്ടോ, കയ്യിലൊരോട കുഴലുണ്ടോ, ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ, ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ. മറുപാൽ പുഞ്ചിരി അഴകുണ്ടോ, അരികിൽ തൂവെണ്ണക്കലമുണ്ടോ, പുലിനഖമോതിരം മിന്നുന്നുണ്ടോ, അരമണിക്കിങ്ങിണി. കണ്ണൻ കണ്ണൻ കണ്ണൻ, ഇവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ. മഞ്ചാടി വാരിക്കളിക്കുന്നുണ്ടോ, മനസ്സിൻ തൈർകലം കടയുന്നുണ്ടോ, ഉറകോടും നറുവെണ്ണ കവരുന്നുണ്ടോ, ഉയിരിനെ ചേർത്തു പിടിക്കുന്നുണ്ടോ, അവൻ ഉയിരിനെ ചേർത്ത് പിടിക്കുന്നുണ്ടോ, അവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ, അവൻ കണ്ണൻ കണ്ണൻ കണ്ണൻ. മതിയോ? അപ്പോൾ ശരി, അപ്പോൾ സമയം ഏതാണ്ടൊക്കെ ഒരുപാട് ആയെന്ന് തോന്നണു അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ രാത്രി എന്തുവാണ് ഫുഡ്, എന്തുവാണ് കഴിച്ചോ? ഫുഡൊക്കെ ആയോ? സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച്, സർവ്വ ഐശ്വര്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച്, ഹരി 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 ബോൾ, രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.